ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമയുടെ വീട്ടിലെത്തിയ നസീർ നൂറിന് നേരെ തട്ടിക്കയറുന്നു. നൂറിനെയും വിഷ്ണുവിനെയും ചേർത്ത് അപവാദങ്ങൾ പറയുകയും ആ വീട്ടിൽ നീ നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നൂറിനെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് നസീർ ശ്രമിക്കുമ്പോൾ നൂറ് നസീറിനോട് ദേഷ്യപ്പെടുന്നു. ഞാൻ നിങ്ങളുടെ ബീവി ആയിട്ടില്ല എന്നും ബീവി ആയതിനു ശേഷം മതി ഈ അധികാരം പറച്ചിൽ എന്നൊക്കെ നൂറ് പറയുമ്പോൾ നമുക്ക് കാണാമെന്ന് പറഞ്ഞ് നിന്നെ നീ അത്രയ്ക്കായോടി എന്ന് ചോദിച്ച് നൂർജഹാനെ തല്ലാനായിട്ട് കൈ ഉയർത്തുന്ന നസീറിന്റെ അരികിൽ നിന്ന് നൂറിനെ മാറ്റി നിർത്തുന്ന സത്യഭാമ നസീറിനോട് പറഞ്ഞു, ഇത് ഞാൻ വാടക കൊടുക്കുന്ന വീടാണ്. ഈ വീട്ടിൽ വന്ന് ഇതുപോലെ അതിക്രമങ്ങൾ കാണിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് സത്യഭാമ നൂർജഹാനെ തല്ലാനൊരുങ്ങിയ നസീറിന് നേരെ ദേഷ്യപ്പെടുന്നു. അപ്പോഴേക്കും നസീർ പറഞ്ഞു, അതെ, എനിക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഈ വീട്. ഇത് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന എൻ്റെ ബീവിയാകേണ്ടവളാണിവൾ. അവള് ചിലപ്പോൾ ഞാൻ ചോദ്യം ചെയ്യും, ചിലപ്പോൾ ഞാൻ അവളെ തല്ലിയെന്നിരിക്കും, ചിലപ്പോൾ ഇവിടെ ഇട്ട് കൊന്നെന്നിരിക്കും. അത് ചോദിക്കാൻ നിങ്ങളാരാ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ മര്യാദയ്ക്കല്ല എങ്കിൽ ഈ നിമിഷം നിങ്ങളെ ഞാനിവിടെ ഇറക്കി വിടുമെന്ന് പറയുമ്പോൾ അത് കേട്ട സത്യഭാമ പറഞ്ഞു, അതിന് മോനെ നീ ശ്രമിച്ചാൽ നടക്കില്ല. കാരണം ഈ വീട്ടിൽ ഇവിടേക്ക് ഞങ്ങളെ വിളിച്ചുകൊണ്ട് വന്നത്, ഈ വീട് ഞങ്ങൾ വാടകയ്ക്ക് എടുത്തത് സുബൈറിന്റെ കയ്യിൽ നിന്നാണ്. ആ സുബൈർ വന്ന് പറയാതെ അല്ലാതെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങില്ല. അല്ലാതെ ആര് ശ്രമിച്ചാലും അതിന് സാധിക്കുകയുമില്ല എന്ന് സത്യഭാമ പറയുന്നു. അത് കേട്ടതോടെ നമുക്ക് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ ഈ പറഞ്ഞതിനൊക്കെ നിങ്ങളെക്കൊണ്ട് ഞാൻ മാറ്റി പറയിച്ചിരിക്കുമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് നസീർ അവിടെ നിന്ന് ഇറങ്ങുകയും നൂറെ നീ അങ്ങോട്ടല്ലേ വരുന്നത്, നിനക്ക് ഞാൻ തരുന്നുണ്ട് എന്ന് പറഞ്ഞ് നസീർ ബഹളം വെച്ച് അവിടെ നിന്ന് വണ്ടിയും എടുത്തിറങ്ങി. അപ്പോഴേക്കും സത്യഭാമയോട് വിഷമത്തോടെ നൂർജഹാൻ പറഞ്ഞു, സത്യാമ്മേ ഇന്ന് എനിക്ക് കോളാ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ സത്യഭാമ പറഞ്ഞു, പാവം കുട്ടി, ഇതുപോലെ ഒരു കാർക്കോടകന്റെ കയ്യിലൊന്നും ആ കുഞ്ഞിന്റെ ജന്മം പാഴാകാനായി കൊടുക്കരുത് ഈശ്വര എന്ന് സത്യഭാമ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം അവിടുന്ന് നൂറ് പോയി കഴിയുമ്പോൾ പിന്നീട് കാണുന്നവര് സത്യഭാമയുടെ വീട്ടിൽ, സത്യഭാമയുടെ ആ പഴയ വീട്ടിൽ അവിടെ സുസ്മിതയും രോഹിത്തും ചന്ദ്രബോസും ചേർന്ന് വിഷ്ണുവിനെ കെണിയൊരുക്കിയതിനെ കുറിച്ച് സംസാരിക്കുന്നു. വിഷ്ണുവിനെ പിടികൂടാൻ ഇനി മറ്റെന്തെങ്കിലും മാർഗം കണ്ടെത്തിയേ തീരും. കമലിനെ ശാലിനിയെ പുറത്തിറക്കി. അത് കേട്ടതും സുസ്മിത പറഞ്ഞു, അവൾ നമുക്കെതിരെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയും നമ്മളെ തകർക്കാനായിട്ടുള്ള ശ്രമമാണ് അവൾ നടത്തുന്നത്. നമുക്കെതിരെയുള്ള തെളിവുകൾ കണ്ടെത്താനാണ് അവൾ നോക്കുന്നത് എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് ഉടനെ സുസ്മിത പറഞ്ഞു, അതെ, അവളങ്ങനെ ഇറങ്ങിത്തിരിച്ചെങ്കിലും അവൾക്ക് നമുക്കെതിരെയുള്ള തെളിവുകളൊന്നും കണ്ടെത്താൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഉടനെ രോഹിത് ചോദിച്ചു, അത് ശരി, അപ്പോ വിഷ്ണുവിനെ കുടുക്കിയത് മനഃപൂർവ്വം കുടുക്കിയതാണല്ലേ എന്നന്വേഷിച്ചു. അപ്പോഴേക്കും സുസ്മിത പറഞ്ഞു, പിന്നല്ലാതെ, അതിൻ്റെ എല്ലാത്തിൻ്റെയും മാസ്റ്റർ ബ്രെയിൻ ദാ ഈ നിൽക്കുന്ന 5.5 അടി 6 അടി പൊക്കമുള്ള ആള് തന്നെയാണ്. അതെ, ഒരു കാര്യം മനസ്സിലായോ രോഹിത്തെ, അവൻ പിന്നെ എങ്ങനെയാ ഈ ഒരു കാര്യം ചെയ്യുക? അവൻ്റെ വണ്ടിയിൽ നിന്ന് പിന്നെ സ്പിരിറ്റ് എങ്ങനെ ഉണ്ടായെന്നാ? വലിയ പുരുഷാത്മാക്കൾ ചെയ്യുന്ന പോലെ, മഹാത്മാക്കൾ കാണിക്കുന്നത് പോലെ ആ അന്തരീക്ഷത്തിൽ നിന്ന് വിഭൂതി കയ്യിൽ വരുത്തുന്നത് പോലെയൊക്കെയാണ് എന്നാണോ നീ കരുതിയത് എന്ന്, വിഷ്ണു അതിലങ്ങനെ സ്പിരിറ്റ് പെട്ടെന്നുണ്ടാക്കിയെടുത്തതാണെന്നാണോ നീ കരുതിയത് എന്ന് രോഹിത്തിനോട് സുസ്മിത ചോദിച്ചു. അത് വളരെ വിദഗ്ധമായി തന്നെ അവൻ്റെ വണ്ടിയിൽ അത് വെച്ചതാണ് എന്ന് സുസ്മിത രോഹിത്തിനോട് വെളിപ്പെടുത്തുമ്പോൾ ഇത് മുകളിൽ നിന്ന് ശ്യാമ കേൾക്കാനിടയാകുന്നു. ശ്യാമ ഉടൻ തന്നെ ഇക്കാര്യം കുടുംബശ്രീയിലേക്ക് വിളിച്ചു പറയാനായി ശാരദാമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. പക്ഷേ ഫോൺ റിങ് ചെയ്യുന്നതല്ലാതെ ആ കോള് ആരും അറ്റൻഡ് ചെയ്യുന്നില്ല. ശ്യാമ ആകെ ടെൻഷനിലായി. അപ്പോഴേക്കും വീണ്ടും രോഹിത്തും സുസ്മിതയും കൂടി പറഞ്ഞു, ഇനി വിഷ്ണുവിനെ പിടികൂടണമെന്നുണ്ടെങ്കിൽ അവനെ പുകച്ച് പുറത്തിറക്കണം. അതായത് അവന് വേണ്ടപ്പെട്ടവരെ, അവന് ഇഷ്ടപ്പെട്ടവർക്ക്, അവൻ്റെ പ്രിയപ്പെട്ടവർക്ക് ആപത്തുണ്ടാകാൻ പോകുന്നു എന്നറിഞ്ഞാൽ മാത്രമേ അവൻ പുറത്തു ചാടൂ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം, അതാ വേണ്ടത് എന്ന് രോഹിത് സുസ്മിതയോടും ചന്ദ്രബോസിനോടും പറഞ്ഞു. കാര്യം ഞാൻ ഇത്രയൊക്കെ ദ്രോഹം ചെയ്തെങ്കിലും അവനിപ്പോഴും എനിക്കൊരാപത്ത് വരുന്നു എന്നറിഞ്ഞാൽ അവൻ ഓടിപ്പാഞ്ഞെത്തും. അവൻ ശരിക്കും ഒരു മണ്ടൻ തന്നെയാണ്. അതുകൊണ്ട് അവൻ ഒരാപത്തുണ്ടെന്നറിഞ്ഞാൽ എത്ര ദ്രോഹിച്ചവരാണെങ്കിലും അവൻ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ അവർക്ക് ആപത്തുണ്ടാകുന്നെന്നറിഞ്ഞാൽ അവൻ ജീവൻ കൊടുത്താണെങ്കിൽ പോലും അതിൽ നിന്ന് അവരെ രക്ഷിക്കാൻ ശ്രമിക്കും. അതാണ് അവൻ്റെ സ്വഭാവം. അവൻ്റെ ആ ശരീരവും ആ ബഹളവും ഒക്കെ മാത്രമേ ഉള്ളൂ, ആള് ശുദ്ധനാണ്, അതുപോലെ തന്നെ ഒരു പൊട്ടനും എന്ന് രോഹിത് പറഞ്ഞു. അത്രയും നാൾ ഞാൻ അവൻ്റെ കൂടെ നടന്നതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞപ്പോൾ സുസ്മിത ചോദിച്ചു, രോഹിത്തെ നീ എന്തായി പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചതും, അതെ, അവന് ഇഷ്ടമുള്ള ആളുകളെ, അവൻ്റെ വേണ്ടപ്പെട്ടവർക്ക് വേദനിക്കുന്നു എന്നറിഞ്ഞാൽ, അവരെ നമ്മൾ ദ്രോഹിക്കുന്നു എന്നറിഞ്ഞാൽ പിന്നെ അവൻ അകത്തിരിക്കാനാവില്ല, അവനിങ്ങനെ ഒളിച്ചുകളി നടത്താനാവില്ല, അവൻ തീർച്ചയായിട്ടും പുറത്തു വരും എന്ന് രോഹിത് സുസ്മിതയോടും ചന്ദ്രബോസിനോടും പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് അതൊരു നല്ല ഐഡിയ ആണെന്നുള്ള രീതിയിൽ അവരതിനെക്കുറിച്ച് ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് അവിടെ പുറത്തേക്ക് ഇറങ്ങി വന്ന ശ്യാമ അവിടെ ഒന്ന് ബഹളം വെച്ചത്. അത് ശരി, അപ്പോൾ വിഷ്ണുവേട്ടൻ്റെ ലോറിയിൽ നിങ്ങൾ മനഃപൂർവ്വം സ്പിരിറ്റ് വെച്ചതാണല്ലേ, നിങ്ങളാണല്ലേ സ്പിരിറ്റ് വെച്ചത്, ഞാനിത് പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞ് ശ്യാമ വേഗം രോഹിത്തിനരികിലേക്ക് എത്തി. രോഹിത്തെ, ഇത്രയ്ക്ക് നന്ദി കെട്ടവനാകരുത് നിങ്ങൾ എന്ന് പറഞ്ഞതും, ഇനിയും വിഷ്ണുവേട്ടനെയും സത്യാമ്മയൊക്കെ ദ്രോഹിക്കാനായിട്ട് എന്തിനാ രോഹിത്തെ നീ ഇങ്ങനെ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, അതെ പിന്നെ നിന്റെ വിഷ്ണുവേട്ടൻ അവനെ അവന്റെ ശരീരത്തില് കൊള്ളി വയ്ക്കാനായി കാത്തിരിക്കുന്നവനാണ് ഞാൻ. അവനെ എന്നാണ് മണ്ണിലേക്ക് എടുക്കുന്നതെന്ന് ഞാൻ ഓരോ ദിവസവും എണ്ണി കാത്തിരിക്കുന്നവനാ. ആ എന്നോടാ നീ വിഷ്ണുവിനെതിരെ ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറയുന്നത്. അതേ, എന്നെ ചതിച്ച ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല. അത് എൻ്റെ തീരുമാനം തന്നെയാണ്. അതിന് നീയെന്നല്ല ആര് പറഞ്ഞാലും ഞാനത് കേൾക്കുകയുമില്ല, മനസ്സിലായോടി എന്ന് പറഞ്ഞു. ഉടനെ ശ്യാമ പറഞ്ഞു, ശരി, നിങ്ങളെല്ലാവരും കൂടി നടത്തിയ ഈ ഗൂഢാലോചന ഞാൻ കേട്ടു, എനിക്കറിയാം. ഞാൻ ഇതിന്റെ സത്യാവസ്ഥ ഞാൻ തീർച്ചയായിട്ടും എല്ലാവരോടും പറയും. വിഷ്ണുവേട്ടൻ നിരപരാധിയാണെന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും മുന്നിൽ ഞാൻ ഈ സത്യം പറയും. ഇത് അറിയേണ്ടവരൊക്കെ അറിയട്ടെ എന്ന് പറഞ്ഞ് ശ്യാമ ഫോൺ എടുത്ത് ശാരദാമ്മയെ വിളിക്കുന്നു. ശാരദാമ്മ ഫോൺ എടുക്കാതെ അവിടെ കടയിലിരുന്ന് റിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശ്യാമയുടെ കയ്യിലെ ആ ഫോൺ കണ്ടുകൊണ്ട് സുസ്മിത വേഗം രോഹിത്തിനെ വിളിച്ചു. രോഹിത്തെ, അതിങ്ങ് വാങ്ങിക്കേ. ഉടനെ രോഹിത് ശ്യാമയുടെ കയ്യിൽ നിന്ന് ആ ഫോൺ തൊട്ടിപ്പറിച്ചെടുത്തു. മാറി നിക്കടി അങ്ങോട്ട് എന്ന് പറഞ്ഞ് ശ്യാമയ്ക്കിട്ട് തല്ലുന്നു. രോഹിത്തെ, രോഹിത് എൻ്റെ ഫോണിങ്ങിതാ എന്ന് പറഞ്ഞതും, ഇനി ഈ ഫോണ് അതെൻ്റെ കയ്യിലിരിക്കട്ടെ, ഇത് നിന്റെ കയ്യിലിരിക്കേണ്ടതല്ല എന്ന് പറഞ്ഞ് രോഹിത്ത് ശ്യാമയോട് ആ ഫോൺ തൻ്റെ കയ്യിലിരിക്കുമെന്ന് പറഞ്ഞ് ശ്യാമയെ തല്ലുമ്പോൾ അത് കണ്ടുകൊണ്ട് അവിടേക്ക് പപ്പിമോൾ ഓടിയെത്തി. അച്ഛാ അച്ഛാ അമ്മയെ തല്ലരുത് അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് പപ്പി അരികിലേക്ക് ഓടി വന്നു. ഇവളെ തല്ലുവല്ല, ഇവളെ ഞാൻ കൊല്ലുവാ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും ശ്യാമയെ തല്ലാനായി രോഹിത് കൈ ഉയർത്തി. പപ്പി ശ്യാമയെ കെട്ടിപ്പിടിച്ച് അങ്ങനെ നിന്നു. അപ്പോഴേക്കും രോഹിത് ശ്യാമയെയും പപ്പിയെയും വിളിച്ചുകൊണ്ട് വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് രോഹിത് ശ്യാമയെ പിടിച്ചു വലിച്ചുകൊണ്ട് നേരെ മുകളിലേക്ക് പോയി. മുകളിലത്തെ ഒരു റൂമിൽ കൊണ്ടുവന്ന് ശ്യാമയെയും പപ്പിയാക്കിയതിനു ശേഷം പുറത്തുനിന്ന് രോഹിത് ലോക്ക് ചെയ്യണം. രോഹിത്തെ രോഹിത് വാതിൽ തുറക്ക എന്ന് പറഞ്ഞ് ശ്യാമ ബഹളം വെക്കുകയും ഒപ്പം പപ്പിയും അവിടെ നിന്ന് ബഹളം വെച്ചു. അച്ഛാ അച്ഛാ വാതിൽ തുറക്ക്. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, നീയൊക്കെ ഇവിടെ കിടക്ക്, നിനക്കൊക്കെ പുറത്തിറങ്ങി നടക്കുമ്പോഴാണ് ഓരോന്നും കാണാനും കേൾക്കാനും പറയാനും ഒക്കെ തോന്നുന്നത്, അതുകൊണ്ട് നീ ഇവിടെ തന്നെ നിന്നാ മതി എന്ന് പറഞ്ഞ് ശ്യാമയും പപ്പി മോളെയും ആ റൂമിൽ ലോക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് പോവുകയാണ് രോഹിത്. ഇത് കണ്ടതോടെ ചന്ദ്രബോസ് സുസ്മിതയോട് പറഞ്ഞു, ഇവനാൾ കൊള്ളാലോ ഈ ചെറുക്കൻ എന്ന് പറഞ്ഞ് സുസ്മിത രോഹിത് കാണിച്ച പ്രവൃത്തിയെ വളരെ സന്തോഷത്തോടെ ചന്ദ്രബോസ് അഭിനന്ദിക്കുന്നത് പോലെ ഒരു സുസ്മിതയോട് പറയുന്നു. അതിനുശേഷം കാണുന്നത് ശാലിനിയും വിഷ്ണുവും കമലിനും കൂടി അന്ന് അവർ ഫ്രൂട്ട്സ് എടുത്തിട്ട് പോന്ന ആ കടയിൽ നിന്ന് അവ യാത്ര തുടർന്നു. ഉടനെ കമലം പറഞ്ഞു, ഇവിടെയെങ്ങും ഞങ്ങൾ നിർത്തിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ കമലിനോട് ശാലിനി ചോദിച്ചു, നിങ്ങൾ വരുന്ന വഴിക്ക് എവിടെയൊക്കെയാണ് വണ്ടി നിർത്തിയത്? എവിടെ നിന്നെല്ലാമാണ് നിങ്ങൾ സാധനങ്ങൾ മേടിച്ചതും? അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എവിടെയെങ്കിലും ബ്ലോക്ക് ആവുകയോ എന്തെങ്കിലും റാലിയോ ആഘോഷങ്ങൾ അങ്ങനെ എന്തെങ്കിലും വരികയോ വണ്ടി നിർത്തിയിടേണ്ട സാഹചര്യം ഉണ്ടാകുകയോ ചെയ്തിട്ടുണ്ടോ? ഇനി അതല്ല എവിടെയെങ്കിലും വെച്ച് ആരോടെങ്കിലും സംസാരിക്കേണ്ടി വരികയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ എന്ന് ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നും വന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു ഫ്രൂട്ട്സ് കടയുടെ മുന്നിൽ നിർത്തി. ഇവിടെ നിന്ന് ഒരു ജ്യൂസ് വാങ്ങിക്കുക ചെയ്തേ, പക്ഷെ കടയിൽ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വണ്ടിക്കകത്ത് തന്നെ ഇരുന്ന് അവരിവിടെ കൊണ്ട് തരികയാണ് ചെയ്തത് എന്ന് കമലനും വിഷ്ണുവും ശാലിനിയോട് പറയുന്നു. അതിനുശേഷം ശാലിനിയോട് വിഷ്ണു ചോദിച്ചു, അല്ല, നമ്മുടെ ഈ യാത്ര ഇതൊരു അബദ്ധമായി മാറുമോ ശാലിനി? ഇപ്പോ ഇത്രയും നേരമായിട്ടും നമുക്ക് പറ്റിയതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതെ, ചില കേസന്വേഷണങ്ങൾ കണ്ടിട്ടില്ലേ, ശൂന്യതയിൽ നിന്ന് അവരെന്തെങ്കിലും ഒരു തുമ്പ് കണ്ടെത്തുന്നത്, അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ കേസും. നമ്മൾ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും വിഷ്ണുവേട്ടാ. വിഷ്ണുവേട്ടൻ ഒന്നും ഓർത്ത് ടെൻഷനാവണ്ട, നമുക്ക് ഇതിന്റെ യഥാർത്ഥ സത്യം പുറത്തു കൊണ്ടുവരാൻ സാധിക്കും എന്ന് പറഞ്ഞ് ശാലിനിയും വിഷ്ണുവും കമലിനും കൂടി യാത്ര തുടരുന്നു. അങ്ങനെ മുന്നോട്ട് കുറച്ച് പോയി കഴിയുമ്പോഴാണ് പെട്ടെന്ന് കമലൻ പറഞ്ഞു, ആശാനെ ആശാനെ വണ്ടി നിർത്ത്, ദേ ദേ ആ പെണ്ണ് എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണു ചോദിച്ചു, ഏത് പെണ്ണ്? അപ്പോഴേക്കും കമലൻ പറഞ്ഞു, ഹാ ആശാനെ വണ്ടി നിർത്തിക്കേ എന്ന് പറഞ്ഞു. വിഷ്ണു വണ്ടി നിർത്തിയതും കമലൻ അവിടെ ഒരു കെട്ടിടത്തിനടുത്ത് നിന്ന് മോളുടെ മുടിയൊക്കെ ചീകി പിന്നി കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചിട്ട് കമലൻ പറഞ്ഞു, ആശാനെ അങ്ങോട്ട് നോക്കിക്കേ, എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ നമ്മുടെ വണ്ടിയിൽ ട്വിസ്റ്റ് സംഭവിച്ചത് ഇവിടെ വെച്ചാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ യാത്രയിൽ ദാ ആ നിൽക്കുന്ന പെണ്ണുണ്ടല്ലോ, അവള് അന്ന് നമ്മുടെ മുന്നിലേക്ക് വന്നത് ഓർമ്മയുണ്ടോ? അന്ന് പൂർണ്ണ ഗർഭിണിയായിട്ട് ആ മോളെയും കൊണ്ട് നമ്മുടെ വണ്ടിക്ക് കുറുകെ വന്ന് വീണത് ആശാൻ ഓർക്കുന്നില്ലേ എന്ന് ചോദിച്ചു. പെട്ടെന്ന് വിഷ്ണു ചിന്തിച്ചു, ആ അത് ശരിയാ, അന്ന് അവൾ ഗർഭിണിയായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോ കമലൻ പറഞ്ഞു, ആശാനെ ഇപ്പൊ അവൾക്ക് വയറൊന്നുമില്ല, അവള് ഗർഭിണിയൊന്നും അല്ല ആശാനെ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അല്ലടാ അത് ചിലപ്പോ പ്രസവം കഴിഞ്ഞു കാണൂടാ എന്ന് പറഞ്ഞതും കമലൻ പറഞ്ഞു, എന്നാലും എന്താ ആശാനെ, പ്രസവം കഴിഞ്ഞെങ്കിൽ തന്നെ ഇത്ര പെട്ടെന്ന് ഇതുപോലെ എഴുന്നേറ്റ് നടക്കുവോ? ആ കുറച്ച് ദിവസം റെസ്റ്റെങ്കിലും ഉണ്ടാവുമല്ലോ, ഇത് കണ്ടില്ല ആശാനെ, ആശാനങ്ങ് നോക്കിക്കേ എന്ന് പറഞ്ഞതും വിഷ്ണു കമലൻ പറഞ്ഞതുപോലെ ആ സ്ത്രീയെ ഒന്ന് നോക്കി. ശരിയാണല്ലോടാ, അവള് പ്രസവിച്ചു, അവളുടെ പ്രസവം സുഖപ്രസവമായിരുന്നോ അല്ലയോ എന്ന് നമുക്കൊന്ന് ചോദിച്ചറിയണല്ലോ, വാ നമുക്ക് ചോദിക്കാം എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെയും കമലിനെയും കൂട്ടി നേരെ ആ സ്ത്രീയുടെയും കുട്ടിയുടെ അരികിലേക്ക് ചെന്നു. അവർ മുന്നിലേക്ക് വന്നതും വിഷ്ണു തന്റെ മുഖത്ത് വെച്ചിരുന്ന ആ മഫ്ലർ എടുത്ത് മാറ്റുന്നു. അത് കണ്ടതോടെ പെട്ടെന്ന് ആ സ്ത്രീ ആകെ ഞെട്ടി. ഉടനെ ആ സ്ത്രീയെ നോക്കി കമലൻ ചോദിച്ചു, അല്ല പെങ്ങളെ, പെങ്ങൾക്ക് മനസ്സിലായില്ലേ ഞങ്ങളെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഒന്നും മിണ്ടാതെ അവർ നിൽക്കുമ്പോഴേക്കും ഉടനെ കമലിന് പറഞ്ഞു, അതെ, അന്ന് നമ്മൾ കാണുമ്പോഴത്തേക്ക് നല്ല വയറുണ്ടായിരുന്നല്ലോ, ഗർഭിണിയായിരുന്നില്ലേ? ഞങ്ങൾ നാട്ടിൽ ചെന്നിട്ട് അവിടെ പെങ്ങളെ പ്രസവത്തിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. അപ്പോഴേക്കും പെങ്ങളുടെ പ്രസവം കഴിഞ്ഞോ? അല്ല, എങ്ങനെയായിരുന്നു, സുഖപ്രസവമായിരുന്നോ അതോ പ്രശ്നം ഉണ്ടായിരുന്നോ എന്നൊക്കെ വിഷ്ണു ചോദിച്ചു. ഉടനെ ആ സ്ത്രീ ആകെ പന്തികേടാണെന്ന് മനസ്സിലായതോടെ വേഗം മോളോട് പറഞ്ഞു, വാ മോളെ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ഓടി രക്ഷപ്പെടാൻ തുടങ്ങുമ്പോഴേക്കും ശാലിനി ആ സ്ത്രീയെ പിടിച്ചു നിർത്തുന്നു. എങ്ങോട്ടാ എങ്ങോട്ടാ നീ രക്ഷപ്പെടാൻ പോകുന്നത്? നിൽക്കവിടെ.
എങ്ങോട്ടാ ഓടി രക്ഷപ്പെടുന്നത് എന്ന് ചോദിച്ചു. ഉടനെ എങ്ങോട്ടാ പോകാൻ തുടങ്ങുന്നത് എന്ന് ചോദിച്ചിട്ട് ദേഷ്യത്തോടെ ശാലിനി പറഞ്ഞു, അതെ, ഇന്ന് ഇവിടെ വെച്ച് സത്യം പറഞ്ഞ് നിങ്ങൾ പോയാൽ മതി. അന്ന് ഇവരുടെ വണ്ടിക്ക് മുന്നിൽ എന്തിനാ നീ വന്ന് വട്ടം ചാടിയത്? അതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞേ തീരൂ. ആര് പറഞ്ഞിട്ടാ? ഞാൻ ആരാണെന്ന് നിനക്കറിയാവോ? ഞാനാണ് ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു. ഇപ്പോ ഞാൻ ചോദിക്കുന്നത് മര്യാദയ്ക്ക് നീ ചോദിച്ചില്ല എന്ന്, മര്യാദയ്ക്ക് നീ മറുപടി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിന്നെ ഞാൻ വെറുതെ വിടില്ല. നീ സത്യം പറഞ്ഞു, അതാ നല്ലത്. ഇല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നതായിരിക്കില്ല ഇനി വന്ന് നിന്നെ ചോദ്യം ചെയ്യുന്നത് പോലീസായിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ട ഉടൻ തന്നെ പോലീസായിരിക്കും എന്ന് പറഞ്ഞതും അത് കേട്ടതോടെ ആ സ്ത്രീ ആകെ ഭയന്നു. എന്താ അത് വേണോ അതോ മര്യാദയ്ക്ക് സത്യം പറയുന്നോ എന്ന് ശാലിനി ചോദിച്ചതും ഉടനെ ശാലിനിയുടെ ചോദ്യം കേട്ട് ആകെ ഭയത്തോടെ ആ സ്ത്രീ വേഗം എല്ലാവരും നോക്കിയിട്ട് ഭയന്ന് വിറച്ചുകൊണ്ട് ആ സ്ത്രീ പറഞ്ഞു, ഇല്ല, ഞാൻ പറയാം, സത്യം ഞാൻ പറയാം. അങ്ങനെ അന്ന് വിഷ്ണുവും കമലിനും കൂടി തിരിച്ചു വരുന്നതിനിടയിൽ വിഷ്ണുവിനോട് കമലൻ ചോദിച്ചു, അല്ല ശാനെ, ഈ ഫ്രൂട്ട്സൊക്കെ ഇപ്പം നമ്മൾ കൊണ്ടുപോകുന്നു, എന്നിട്ട് ഇത് ഗോഡൗണിൽ വെച്ചിട്ട് അത് പിന്നെ ചെറിയ ചെറിയ കടകളിലേക്ക് വിതരണം ചെയ്തു, അതിനുശേഷമല്ലേ നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്, അപ്പോൾ ആശാൻ ഇത് ചീഞ്ഞു പോവില്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, അതെ, ഈ ഫ്രൂട്ട്സിൽ ഒന്നും വന്ന് പിടികൂടില്ല. ഈച്ചയോ ഏതെങ്കിലും പുഴുവോ അല്ലെങ്കിൽ ഏതെങ്കിലും കിളികളോ അങ്ങനെ ഒന്നും തന്നെ ഈ പഴങ്ങളിൽ വന്ന് ഒരിക്കലും വന്ന് കൊത്തുകയോ ഈ പഴത്തിന് എന്തെങ്കിലും കേടുപാട് സംഭവിക്കുകയോ ചെയ്യിക്കില്ല. അതാണ് ഇതിനൊരു വരം കിട്ടിയിരിക്കുന്നത്. ആ വരം നമ്മുടെ നാട്ടിലേക്ക് വരുന്ന സാധനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ഒരാൾക്ക് മാത്രം കിട്ടാതെ പോയി, വേറെ ആർക്കുമല്ല, നമ്മൾ മനുഷ്യർക്ക്. അതുകൊണ്ടാണല്ലോ നമ്മളിതെല്ലാം വാങ്ങിച്ചു തിന്നുന്നത് എന്ന് വിഷ്ണു കമലിനോട് പറഞ്ഞു. ഉടനെ കമലൻ പറഞ്ഞു, ഓ ആശാനെ സമ്മതിക്കണം, ആശാൻ ആ ഏട്ടത്തിയമ്മയുടെ കൂടെ കൂടിയിട്ട് ആശാന്റെ ലെവലങ്ങ് മാറിപ്പോയി. ആശാൻ ഇപ്പൊ എന്തെല്ലാം കാര്യങ്ങളാ അറിയാവുന്നത് എന്ന് പറഞ്ഞ് കമൽ അങ്ങനെ അതിശയത്തോടെ സംസാരിക്കുമ്പോൾ വിഷ്ണു പറഞ്ഞു, പിന്നെ അങ്ങനെ ആവണ്ടേടാ, ഒന്നുമല്ലെങ്കിലും ഒരു കളക്ടറുടെ ഭർത്താവല്ലേടാ ഞാൻ, അപ്പൊ പിന്നെ അതിൻ്റെതായ ബുദ്ധി കാണിക്കണ്ടേ ഞാൻ എന്ന് ചോദിച്ചു. അത് കേട്ടതോടെ കമൽ അങ്ങനെ പറഞ്ഞത് കേട്ട് ശരി അങ്ങനെ തന്നെ ചെയ്യാമെന്ന്, അത് തന്നെയാ ശരിയെന്ന് വിഷ്ണു പറഞ്ഞത് ചിരിച്ചുകൊണ്ട് കമലെ സമ്മതിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അതിലെ ആ സ്ത്രീയും പെൺകുട്ടിയും നടന്നു വന്നത്. അവര് വിഷ്ണുവും ലോറി ഓടിച്ചതിലെ വരുമ്പോഴേക്കും വിഷ്ണുവിന്റെ മുന്നിലേക്ക് ആ വണ്ടിയിൽ നിന്ന് വന്ന് ചാടുകയാണ് അവർ.
വിഷ്ണു വേഗം ചവിട്ടിയതും ലോറിക്ക് മുന്നിലേക്ക് ആ സ്ത്രീയും കുട്ടിയും കൂടെ വന്ന് വീണു. അവൾ ഗർഭിണി കൂടിയായതുകൊണ്ട് വയറ്റത്ത് പിടിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് വീഴുന്നത് കണ്ട് വിഷ്ണുവിനോട് കമലൻ ചോദിച്ചു, ആശാനെ ചതിച്ചോ? എടാ എടുത്ത് ചാടറാ എന്ന് പറഞ്ഞ് വിഷ്ണുവും കമലിനും കൂടി വേഗം വണ്ടിയിൽ നിന്ന് ചാടി. അവർ രണ്ടുപേരും വേഗം ആ സ്ത്രീയുടെ അരികിലേക്ക് എത്തി. അയ്യോ അയ്യോ പെങ്ങളെ കണ്ടില്ല കേട്ടോ, നിങ്ങൾ ശ്രദ്ധിക്കാഞ്ഞിട്ടല്ലേ എന്ന് പറഞ്ഞു. ഉടനെ ആ സ്ത്രീ പറഞ്ഞു, ഏയ് സാരമില്ല, നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ എന്ന് വിഷ്ണു ചോദിച്ചു. അതെ, ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലാത്തതാ പെങ്ങളെ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉടനെ ആ സ്ത്രീ പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം തന്നാൽ മതി. ശരി എന്നാ ഇപ്പൊ തന്നെ തരാം എന്ന് പറഞ്ഞ് കമലിനോട് വേഗം ആ കുപ്പി എടുത്ത് കൊടുക്കടാ എന്ന് വിഷ്ണു പറഞ്ഞു. കമലിന് കുപ്പിയും എടുത്തുകൊണ്ട് ആ സ്ത്രീയുടെ അരികിലേക്ക് എത്തി വെള്ളം എടുത്തു കൊടുക്കുന്നു. ഉടനെ അവരാ വെള്ളം വാങ്ങിച്ച് കുടിക്കുമ്പോൾ വിഷ്ണുവും ശാലിനിയും കമലിനുമൊക്കെ സന്തോഷത്തോടെ ആ സ്ത്രീ പറയുന്ന കാര്യം കൃത്യമായി ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരുന്നു. അതിലെവിടെയെങ്കിലും യഥാർത്ഥത്തിൽ ചതി നടന്നത് എവിടെ വെച്ചാണെന്നുള്ള കാര്യം വ്യക്തമാകുമെന്നുള്ള ഉറപ്പോടെ ശാലിനി അത് ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നു.